ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ജൂൺ 8, യോർക്കിലെ വിശുദ്ധ വില്യം. സഭാവിരുദ്ധ പ്രവർത്തനങ്ങളുടെ പേരിൽ ആർച്ച് ബിഷപ്പ് സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യപ്പെടുകയും പിന്നീട് നിരപരാധിത്വം തെളിയിക്കപ്പെട്ടതോടെ ആ സ്ഥാനം തിരിച്ചു കിട്ടുകയും ചെയ്ത വിശുദ്ധനാണ് യോർക്കിലെ വിശുദ്ധ വില്യം. ഇംഗ്ലണ്ടിലെ ഒരു പ്രഭുകുടുംബത്തിൽ ജനിച്ച വില്യത്തിന്റെ അച്ഛൻ ഹെൻറി ഒന്നാമൻ രാജാവിന്റെ ഖജാഞ്ചിയായിരുന്നു. അച്ഛൻ രാജാവിന്റെ പണം സൂക്ഷിപ്പുകാരനായിരുന്നെങ്കിൽ മകൻ യോർക്കിലെ ദേവാലയത്തിന്റെ ഖജാഞ്ചിയായിരുന്നു. ചെറുപ്പത്തിൽ തന്നെ ഈ സ്ഥാനം ഏറ്റെടുത്ത വില്യം തന്റെ ചുമതലകൾ ഭംഗിയായി നിർവഹിച്ചു പോകുന്നു. പിന്നീട് സ്റ്റീഫൻ രാജാവിന്റെ ഔദ്യോഗിക പുരോഹിതനായി വില്യം മാറുകയും ചെയ്തു. 1140-ൽ വില്യം ആർച്ച് ബിഷപ്പായി നിയമിക്കപ്പെട്ടു. എന്നാൽ ഒരു വിഭാഗം പുരോഹിതർ ഈ നിയമനത്തെ ചോദ്യം ചെയ്തു. വില്യം അഴിമതിക്കാരനാണെന്നും രഹസ്യമായി ലൈംഗിക ജീവിതം നയിക്കുന്നവനാണെന്നും ആരോപണം. രാജകുടുംബവുമായുള്ള ബന്ധത്തിലും ദുരൂഹതകളുണ്ടെന്ന് അവർ വാദിച്ചു. വത്തിക്കാൻ വിശദമായ അന്വേഷണം നടത്തിയെങ്കിലും ഒരാരോപണങ്ങൾ പോലും തെളിയിക്കാനായില്ല. എന്നാൽ കുറേ വർഷങ്ങൾക്ക് ശേഷം പോപ്പ് യൂജിൻ മൂന്നാമന്റെ കാലത്ത് വീണ്ടും ആരോപണങ്ങൾ എതിർവിഭാഗം ഉയർത്തുകൊണ്ടുവന്നു. പോപ്പ് ആരോപണങ്ങൾ വിശ്വസിക്കുകയും ആർച്ച് ബിഷപ്പ് സ്ഥാനത്ത് നിന്ന് വില്യമിനെ നീക്കം ചെയ്യുകയും ചെയ്തു. സഭാവിശ്വാസികളായ നല്ലൊരു ശതമാനം ആളുകളും ഈ തീരുമാനത്തിൽ ദുഃഖിതരായി. അവർ പ്രതിഷേധ പ്രകടനങ്ങളുമായി തെരുവിലിറങ്ങി. വില്യത്തിനെതിരെ പ്രവർത്തിച്ചിരുന്ന പുരോഹിതരുടെ മഠം തീവച്ച് നശിപ്പിക്കാനും ചിലർ തയ്യാറായി. എന്നാൽ വില്യം എല്ലാ വിവാദങ്ങളിൽ നിന്നും വിട്ടുനിന്നു. പ്രാർത്ഥനയും ഉപവാസവുമായി ഒരു സന്യാസിയായി അദ്ദേഹം ജീവിച്ചു. 7 വർഷങ്ങൾക്ക് ശേഷം അനസ്റ്റാസിയാൻ നാലാമൻ മാർപ്പാപ്പയായപ്പോൾ പുനരന്വേഷണം നടത്തുകയും നിരപരാധിയാണെന്ന് തെളിഞ്ഞതിനെ തുടർന്ന് വില്യത്തിനെ വീണ്ടും ആർച്ച് ബിഷപ്പാക്കുകയും ചെയ്തു. ആർച്ച് ബിഷപ്പ് സ്ഥാനം തിരികെ കിട്ടി ഒരു മാസം കഴിഞ്ഞപ്പോൾ രോഗബാധിതനായി വില്യം മരിച്ചു. 1226-ൽ പോപ്പ് ഹോണോറിയസ് മൂന്നാമൻ വില്യത്തെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. വില്യത്തിനെ എതിർത്തിരുന്ന പുരോഹിതർ പോലും അപ്പോഴേക്കും തങ്ങളുടെ തെറ്റ് മനസ്സിലാക്കിയിരുന്നു. അവരും ഈ തീരുമാനത്തെ സ്വാഗതം ചെയ്തു.